നിങ്ങളുടെ കയ്യിൽ നാലായിരം രൂപ എടുക്കാനുണ്ടോ? എങ്കിൽ നമ്മൾക്കൊന്ന് നേപ്പാൾ വരെ പോയി വന്നാലോ? കേരളത്തിൽ നിങ്ങൾ എവിടെയാണെങ്കിലും ആഗ്രയിലേക്കൊരു ട്രെയിൻ എടുക്കാം. ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ ആഗ്രയിലെത്താൻ പറ്റും. ഒന്നര ദിവസം എടുക്കും എത്താൻ. അത് കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലേക്ക് ആഗ്രയിൽ നിന്ന് ട്രെയിനുണ്ട്. പത്ത് മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം ഗോരഖ്പൂരിലെത്താൻ. ട്രെയിൻ ഫെയർ വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഗോരഖ്പൂർ എത്തിക്കഴിഞ്ഞാൽ സൊണോലിയിലേക്ക് പോകാം. ഇന്ത്യയിൽ നിന്ന് പല ബോർഡർ വഴി നേപ്പാളിലേക്ക് കടക്കുന്നവരുണ്ട്. സൊണോലി വഴി, ബൻബാസ വഴി. എന്റെ അറിവിൽ ഇതാണ് ചീപ്പസ്റ്റ്. ഗോരഖ്പൂരിൽ നിന്ന് സൊണോലിയിലേക്ക് എത്താൻ നൂറ്റി അറുപത് രൂപ കൊടുത്താൽ എ സി ബസ് അവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. സൊണോളിയിൽ നിന്ന് നമ്മൾക്ക് പല വഴി യാത്ര ചെയ്യാം നേപ്പാളിൽ. വേണമെങ്കിൽ പൊക്കാറയിൽ പോകാം, വേണമെങ്കിൽ നേപ്പാളിന്റെ ക്യാപിറ്റലായിട്ടുള്ള കാഠ്മണ്ഡൂറിൽ പോകാം. സൊണോളിയിൽ നിന്ന് കാഠ്മണ്ഡൂറിലേക്ക് ബസ് ഫെയർ വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ. അതുപോലെ പൊക്കാറയിലേക്ക് അറുന്നൂറ്റി അമ്പത് രൂപ. പിന്നെ ലോ ബജറ്റായി യാത്ര ചെയ്യുന്ന എല്ലാ ആൾക്കാർ ചെയ്യുന്നത് എല്ലാ സ്ഥലത്തും ടെന്റ് അടിക്കാറാണ് പതിവ്. നേപ്പാളിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും സേഫാണ്. ഇന്ത്യൻ റുപ്പീസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നേപ്പാളിൽ വൺ പോയിൻറ്റ് സിക്സ് റുപ്പീസാണ്. അതുപോലെ എക്സ്പെൻസീവും കൂടിയാണ്.